ഇടുക്കി കലാകാരന്മാർ തിളങ്ങുന്ന സിനിമ രാജകന്യകയുടെ വിജയം ആഘോഷിച്ച് അണിയറ പ്രവർത്തകർ. ജില്ലയിൽ വിവിധ തിയേറ്ററുകളിൽ സംവിധായകരും അഭിനേതാക്കളും നേരിട്ടെത്തിയാണ് പ്രേക്ഷകർക്കൊപ്പം സന്തോഷം പങ്കിട്ടത്. ചിത്രം ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ തുടരുകയാണ്.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
വെറുമൊരു ചിത്രം എന്നതിനപ്പുറം ആത്മീയ ഉണർവ് കൂടി പകർന്നു നൽകുന്ന ചിത്രമാണ് രാജകന്യക. വൈസ് കിങ് മൂവീസിന്റെ ബാനറിൽ വിക്ടർ ആദം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം മാതാവിന്റെ സംരക്ഷണത്തെ ആസ്പദമാക്കിയുള്ള കഥയാണ്. ഇടുക്കിയിൽ നിന്നുള്ള നിരവധി കലാകാരന്മാർ ചിത്രത്തിൽ ഉണ്ട് എന്നത് വെള്ളിത്തിരയിൽ മലയോരത്തിന്റെ അടയാളപ്പെടുത്തലായി. ആദ്യവാരം മുതലുള്ള പ്രേക്ഷകരുടെ തിയേറ്ററുകളിലേക്കുള്ള ഒഴുക്ക് തുടരുന്നതിനിടയിലാണ് സംവിധായകനും അഭിനേതാക്കളും വിവിധ തിയേറ്ററുകളിൽ എത്തിയത്. പ്രേക്ഷകരോടൊപ്പം ചിത്രം കണ്ട ശേഷമാണ് ആഘോഷ പരിപാടികൾ നടന്നത്. അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത വിധമാണ് തിയേറ്ററുകളിലേക്ക് ജനങ്ങൾ ഒഴുകി എത്തുന്നതെന്ന് തിയേറ്റർ ജീവനക്കാരും വ്യക്തമാക്കുന്നു.
ഞങ്ങൾ 1-ാം തീയതി മുതലാണ് ഈ സിനിമ ഇവിടെ തുടങ്ങിയത്. ഞങ്ങൾ ആദ്യം നമ്മൾ രണ്ട് ഷോയാണ് ഇതിന് വെച്ചിരുന്നത്, ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പക്ഷെ പിന്നീട് മനസ്സിലായി നല്ലൊരു സിനിമയാണെന്ന് ഒരുപാട് ആൾക്കാർ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ തിങ്കളാഴ്ച, വെള്ളിയാഴ്ച മുതൽ നല്ല രീതിയിലുള്ള സ്കൂളുകൾ അല്ലാതെ പക്ഷോയ്ക്കൊക്കെ ഫാമിലിയാണ് മുഴുവൻ കയറുന്നത്.
വിവിധ തിയേറ്ററുകളിൽ ചിത്രത്തിൽ അഭിനയിച്ച കലാകാരന്മാരായ ജിജി കൈതക്കൽ, ബിജു വൈശ്യൻ, ജി.കെ. പൊന്നാങ്കുഴി, ബാബു പാറത്തോട്, അനിൽ മാവടി, ജോസ് കട്ടപ്പന തുടങ്ങിയവരാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. AM network news, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.